കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ.
ദരിദ്രവാസി ചെറ്റ നാറി.
കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ. പതിനേഴിന്റെ ചരിത്രം മാറ്റാൻ ഒരിക്കലും ആവില്ലല്ലോ.
ഒരാൾ ഉപദേശിക്കാൻ പോകുമ്പോ താനാളായോ എന്ന് ആലോചിക്കണം, എന്നിട്ട് ഉപദേശിക്കാൻ വരണം.
പൈസ കൊടുത്തത് ആരപ്പാ? കെ എം സി സി ആണപ്പാ, മൂരികളാണേ ആണപ്പാ.
നന്നായിട്ടുണ്ട്.
ഈ രാജു എബ്രഹാം താങ്കൾ ലൈനിലുണ്ടോ?
തീർച്ചയായിട്ടും.
ഈ ഈ പ- ഈ ഈ തെരഞ്ഞെടുപ്പ് പാരഡി ഗാനം ആരുടേതാണെന്ന് അറിയാമോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
ആ, എന്നാ അത് സി പി എമ്മിന്റെ പാട്ടാണ്.
എന്നാ അയ്യപ്പനെ പറ്റിയൊന്നും കേട്ടില്ല അതിനകത്ത്.
അല്ല, പാ- പാരഡി ഗാനം അത് ഏത് പാട്ടാണെന്ന് താങ്കൾക്ക് മനസ്സിലായില്ലേ?
അല്ല, കെ- അറിയാം, പക്ഷെ സ്വാമി അയ്യപ്പന്റെ പേര് ഉപയോഗിച്ചതായി കേട്ടില്ല.
ആ പുന്നാര മോനെ, പത്ത് വർഷം സംഗീതം പഠിച്ചവനാടാ ഞാൻ. നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ടേ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
അയ്യപ്പൻ എന്നുള്ള പേര് മാത്രമാണോ അതിനെ വ്രണപ്പെടുത്തുന്നതെന്ന് താങ്കൾ കരുതുന്നത്?
വളരെ ഗുരുതരമായ പ്രശ്നമല്ലേ? എന്താ കുഞ്ഞായി പറയുന്നേ? വളരെ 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 ഗൗരവമായ പ്രശ്നമല്ലേ? എന്തെല്ലാം പൊട്ടിത്തെറികൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണത്.
അല്ല, അതെ, അതേ പൊട്ടിത്തെറികൾ ഈ പാരഡി ഗാനത്തിലും ഉണ്ടാകാൻ സാധ്യതയില്ലേ? അതെ.
സ്വാമി അയ്യപ്പന്റെ പേര് അവിടെ കേൾക്കുകയോ ആ സ്വാമി അയ്യപ്പനെ അവിടെ ദുരുപയോഗം ചെയ്യുന്നതായിട്ടോ കേട്ടില്ല.
ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
ഈ പാട്ട് ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ല, അയ്യപ്പൻ എന്നുള്ള വാക്ക് മാത്രമാണ് പ്രശ്നം എന്നാണോ?
അയ്യപ്പൻ അബ്സ- വലിയ കാര്യമല്ലേ?
നീ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതാ. ഭ്രാന്താണെന്നല്ല ഞാൻ പറയുന്നത്. കയ്യിന്ന് പോയി കഴിഞ്ഞാ പിന്നെ പറഞ്ഞിട്ട് കാര്യം.
ഉസ്മാനെ കേറ്റിയേ, കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ. പതിനേഴിന്റെ മാറ്റങ്ങൾ ഊരികളൊക്കെ അറിഞ്ഞിട്ടും എന്തേ കുറുക്കാ നീ മാത്രം അറിഞ്ഞതില്ല ഈ മാറ്റം? പിടിച്ചെടുക്കാൻ പറ്റില്ല, ഇത് അബ്ദുറസാക്കിൻ ചെങ്കോട്ട. കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ, കുറുക്കനെ നായിയെ ഉസ്മാനെ കേറ്റിയേ. നായി സലാമ് വന്നിട്ടും കാട്ടുകുറുക്കൻ വന്നിട്ടും പി പി സുലൈഖയെ കൊണ്ടെന്നിട്ടും എന്തേ വാടിത് കിട്ടിയില്ല. ഇത് പതിനേഴാണിത് കേട്ടോളി. കുറുക്കനെ ആയിയേ ഉസ്മാനെ കേറ്റിയേ, കുറുക്കനെ ആയിയേ ഉസ്മാനെ കേറ്റിയേ, കുറുക്കനെ ആയിയേ ഉസ്മാനെ.